Assalamualaikum wa Rahmatullah ta'ala wa barakatuh. Alhamdulillah, alhamdulillahi rabbil alameen, assalatu wassalamu ala ashrafil mursaleen വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാഹു തആല അവരുടെ ജീവിതം ഖൈറിലാക്കി നൽകുമാറാകട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തീർക്കുമാറാകട്ടെ. അതേപോലെ ജോലി നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ജോലിയിലൊക്കെ അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു തആല ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരു താക്കീത് ചെയ്യുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോടൊരു താക്കീത് ചെയ്യുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് നമ്മുടെ നാവ്, നമ്മുടെ സംസാരം, നമ്മുടെ സംസാരത്തിന്റെ രീതികൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ അത് വലിയൊരു ആപത്ത് നമുക്ക് വരാം. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പരാജയങ്ങൾ നേരിടാനുള്ള കാരണം നമ്മുടെ സംസാരമാണ്. നമ്മുടെ സംസാരമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ അയൽവാസികളും നമ്മുടെ കുടുംബങ്ങളുമൊക്കെ നമ്മളെ വിലയിരുത്തുന്നത്. നമ്മളുമായി സഹകരിക്കുന്നത്, നമ്മളുമായിട്ട് കൂട്ടുകെട്ടുന്നത്, സുഹൃബന്ധമാകുന്നതെല്ലാം സംസാരത്തിൽ കൂടിയാണ്. സംസാരം മയപ്പെട്ടുകൊണ്ട് ആ സംസാരിക്കേണ്ട രൂപത്തിൽ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ സംസാരം കൊണ്ട് ഒരുപാട് ആപത്തുകളാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്, ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ സംസാരം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. നമ്മൾ സാധാരണ പറയും, വാവിട്ട വാക്കും കൈവിട്ട കല്ലും തിരിച്ചെടുക്കാൻ കഴിയില്ല. വാവിട്ട വാക്കും കൈവിട്ട കല്ലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. എങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയും? പറഞ്ഞത് പറഞ്ഞു പോയി, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നല്ല രീതിയിൽ സംസാരിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഇരിക്കുമ്പോ, അന്ന ആയിഷ റളിയല്ലാഹു അൻഹ അന്ന യഹൂദ അതൗ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖാലൂ അസ്സലാമു അലൈക്കും ഫഖാലത്ത് ആയിഷത്തു അലൈക്കും വലഅനകുമുല്ലാഹ് വഗളിബല്ലാഹു അലൈക്കും ഖാല മഹ്ലൻ യാ ആയിഷ അലൈക ബിർരിഫ്ഖി വഇയ്യാകി വൽഉൻഫ വൽഫുഹ്ശാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇരിക്കുന്ന സമയത്ത് യഹൂദികളെ കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സലാം പറയുകയാണ്, അസ്സലാമു അസ്സാമു അലൈക്കും എന്നാണ് പറഞ്ഞത്. അസ്സാമു അലൈക്കും. നമ്മൾ വളരെ സൂക്ഷിക്കണം. അസ്സാമു അലൈക്കും, നിങ്ങളുടെ മേൽ നാശമുണ്ടാകട്ടെ, നിങ്ങൾക്ക് മരണം സംഭവിക്കട്ടെ, നിങ്ങൾ നശിച്ചു പോകട്ടെ എന്നാണ് എന്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി തങ്ങളും ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഇരിക്കുമ്പോഴാണ് ഇവന്ന് പറയുന്നത് യഹൂദികൾ, അസ്സാമു അലൈക്കും, നിങ്ങളുടെ മേൽ മരണം സംഭവിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാശമുണ്ടാകട്ടെ. ഇത് കേട്ട മാത്രയിൽ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അലൈക്കും, നിങ്ങളുടെ മേൽ അതുണ്ടാകട്ടെ, ഞങ്ങൾക്കല്ല നിങ്ങൾക്കുണ്ടാകട്ടെ. വലഅനകുമുല്ലാ, അല്ലാഹ് നിങ്ങളെ ശപിക്കട്ടെ. വഗളിബല്ലാഹു അലൈക്കും, അല്ലാഹു നിങ്ങളോട് കോപപ്പെടട്ടെ എന്ന് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മഹലയ്യ ആയിഷ അലൈക ബിർഫിഖി വഇയ്യാകി വൽ ഉംബ വൽ ഫുഹ്ശാ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് യഹൂദികൾ വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ മറുപടി കൊടുത്ത ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാണ്, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, നിങ്ങളുടെ മേലും അല്ലാഹുവിന്റെ നാശമുണ്ടാകട്ടെ, അല്ലാഹു നിങ്ങളെ ശപിക്കട്ടെ, അല്ലാഹുവിന്റെ കോപമുണ്ടാകട്ടെ, അല്ലാഹു നിങ്ങളെ നിസാരപ്പെടുത്തട്ടെ എന്ന് അവിടുന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറയുന്നു, മഹ്ലയ്യ ആയിഷ അലൈക ബിർഫിഖി വഇയ്യാകി വൽ ഉംബ വൽ ഫഹ്ശാ. ആയിഷ, നീ നാവിനെ നിയന്ത്രിക്കണേ ആയിഷ, മയത്തെ മുറുകെ പിടിക്കണേ, കടുപ്പത്തിൽ നിന്നും ചീത്ത സംസാരത്തിൽ നിന്നും നീ നിന്റെ നാവിനെ സൂക്ഷിക്കണേ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കി നോക്ക്, നമ്മൾ സാധാരണക്കാരാണ്. നമ്മുടെ ഇടയിലേക്ക് ജനങ്ങൾ വന്നിട്ട് നമ്മളെ തെറി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനേക്കാളും വലുതല്ലേ അങ്ങോട്ട് വിളിച്ചു പറയുന്നത്. എന്താ നീ ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഞാൻ പിന്നെന്താ വിളിക്കേണ്ടത്, എന്നെ ഇരുത്തുന്നില്ലല്ലോ, എന്നോടും ഇങ്ങനെയാണല്ലോ സംസാരിക്കുന്നത്, എന്നെ ഇങ്ങനാണല്ലോ വിളിക്കുന്നത്, പിന്നെന്താ എനിക്കും വിളിച്ചാലെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ. യഹൂദികൾ വന്ന് അള്ളാന്റെ റസൂലിനെ തെറി വിളിച്ചപ്പോ നാശത്തിന്റെ വാക്കുകൾ പറഞ്ഞപ്പോ അതിന് മറുപടി കൊടുത്ത ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആയിഷ, നിന്റെ നാവിനെ സൂക്ഷിക്കണേ ആയിഷ, നീ മയത്തോടെ സംസാരിക്കണേ ആയിഷ, ചീത്തയാകുന്ന സംസാരങ്ങളിൽ നിന്ന് നിന്റെ നാവിനെ നീ സൂക്ഷിക്കണേ ആയിഷ. കാരണം എന്തെന്നറിയോ? ലൈസൽ മുഅ്മിനു ബിത്തആരി വലൽ ആനി വലൽ ഫാഹിശി വലൽ ബദീ.
ഹബീബായ തങ്ങൾ പറയുകയാണ്, ആയിഷ, ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടല്ലോ, അവൻ ഒരിക്കലും അവന് ശപിക്കാൻ കഴിയുന്നതല്ല. ഒരു മുഅ്മിനായ മനുഷ്യനെ ശപിക്കാൻ കഴിയില്ല, അവന് ചീത്ത വാക്കുകൾ പറയാൻ കഴിയില്ല, അവൻ ആരെയും ആക്ഷേപിക്കാൻ കഴിയില്ല. ഒരുത്തന്നെയും ഒരുത്തന്നെയും ഒരുത്തനെയും ആക്ഷേപിക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യനൊരിക്കലും കഴിയില്ല എന്ന് ഹബീബായ തങ്ങൾ പറയുമ്പോ യഥാർത്ഥ മുഅ്മിനായ മനുഷ്യനൊരിക്കലും തെറി വിളിക്കാൻ കഴിയില്ല. അല്ലാഹുവേ, ഇന്ന് സോഷ്യൽ മീഡിയയിലേക്ക് നമ്മളൊന്ന് കടന്നു പോകുമ്പോ ഏതെങ്കിലും ഒരുത്തനൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് നൂറൂട്ടം കമന്റുകള്, തെറി വിളിച്ചുകൊണ്ട് കമന്റ് ഇടുന്ന മുഅ്മിനായ മനുഷ്യ, നിനക്കെങ്ങനെയാ തെറി വിളിക്കാൻ കഴിയുന്നത്? അതൊരിക്കലും മുഅ്മിനായ മനുഷ്യന്റെ രീതിയിൽപ്പെട്ടതല്ല, ഒരു മുഅ്മിനായ മനുഷ്യനും പെട്ടതല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനാണെന്നറിയോ? ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ആനി വലൽ ഫാഹിശി വലൽ ബദീ. ഒരിക്കലും അവന് മോശമായ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അവര് തെറിവിളിക്കട്ടെ, അവരസഭ്യങ്ങൾ പറയട്ടെ, അതവരുടെ സ്വഭാവങ്ങളിൽ പെട്ടതാണ്. മുൻകാലങ്ങളിൽ മുഴുവനും നോക്കിയാൽ അവരുടെ സ്വഭാവങ്ങളിൽ പെട്ടതാണ്. പക്ഷേ മുഅ്മിനായ മനുഷ്യന്റെ നാവെന്ന് പറയുന്നത് അവര് പറയുന്നതിന്റെ ഡബിള് പറയാനുള്ളതല്ല, അവര് പറയുന്നതിനേക്കാളും ഇരട്ടിയായിട്ട് പച്ചത്തെറികൾ പറയാനുള്ളതല്ല, അവന്റെ നാവ് കൊണ്ട് ശാപത്തിന്റെ വാക്കുകൾ പറയാനുള്ളതല്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ എടുത്തു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, മുഅ്മിനല്ലാത്തവര് വിളിക്കുന്നതിനേക്കാളും ചെവി പൊട്ടുന്ന തെറികളാണല്ലോ നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് പാടില്ല മോനെ, ഒരിക്കലും അത് പാടില്ല എന്റെ ചെറുപ്പക്കാരാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പോലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ആയിഷ, നാവിനെ സൂക്ഷിക്കണേ, നശിപ്പിക്കുന്ന നാവ് കൊണ്ടൊരിക്കലും നടക്കല്ലേ, നാശത്തിന്റെ നാവ് കൊണ്ട് നടക്കല്ലേ, നശിക്കുന്നതായ വർത്തമാനങ്ങൾ പറയുന്ന നാവ് കൊണ്ട് നടക്കല്ലേ. ആ നാവ് എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ കലാമ് പാരായണം ചെയ്യേണ്ട നാവാ, ദിക്റുകളും സ്വലാത്തുകളും പറയേണ്ട നാവാ, നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന നാവാ. ആ നാവ് കൊണ്ടൊരാളെ പോലും നിങ്ങൾ ശപിച്ചു പോകല്ലേ.
ആ നാവ് കൊണ്ട് ഒരാളെ പോലും നിങ്ങളെ തെറി പറയല്ലേ. ആ നാവ് കൊണ്ട് പോലും ഒരാളുടെ ഒരാളുടെ ജീവിതം പിച്ച് ചീന്തല്ലേ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സലാം പറയുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് തന്നെ പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് നമ്മൾ പറയണം. അല്ലാതെ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാം, ചില ആൾക്കാർ പറയും അസ്സലാമു അലൈക്കും, സലാം കേട്ട് കഴിഞ്ഞാൽ എന്താ പറയുന്നവരും തിരിയില്ല. അസ്സലാമു അലൈക്കും, അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിന്റെ മേൽ അള്ളാഹു നാശം വരുത്തട്ടെ എന്നാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലോ നിന്റെ മേൽ അള്ളാഹു അനുഗ്രഹം നൽകട്ടെ, നിന്റെ മേൽ അള്ളാഹു ഖൈർ നൽകട്ടെ, രക്ഷ നൽകട്ടെ എന്നൊക്കെയാണ് അർത്ഥം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സലാം പറയുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. അള്ളാഹു നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.